Praise the Lord. ഷീലയുടെ മുറിയിലുള്ള ആ ഒരു ബീം ഓഫ് ലൈറ്റ് കാണുന്നുണ്ട്. വളരെ ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് വീണ്ടും ഇറങ്ങി നിൽക്കുന്നു. ഈ ഷീല വേറെ ഉടുപ്പിട്ടുകൊണ്ട് വരണം, വല്ല കളറുള്ളതൊക്കെ. അല്ലെ ആൾക്കാർ പറയും ഇന്നാളത്തെ ഫോട്ടോ തന്നെ ഇന്ന് എടുത്തിരിക്കുന്നത്. അങ്ങനെയും പറയാൻ മടിക്കുന്ന ആൾക്കാരല്ല ഈ ഗ്രൂപ്പിലുള്ളത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പറയാം അത് വേറെ എന്തെങ്കിലും ആണ് എന്ന് പറയും. എന്നാലും എനിക്ക് തോന്നുന്നു ഇതേ ഉടുപ്പ് പോലെ കണ്ടു തന്നെയൊക്കെ ഇട്ടിരുന്നു. അതുകൊണ്ട്
ഇല്ല സിസ്റ്റർ, സ്റ്റോൾസ് ഞാൻ അങ്ങനെ തന്നെ ഇടുവല്ലോ. Otherwise I sit with T-shirts and pyjamas.
എന്നാ സ്റ്റോൾ ഇനിയും പുതിയത് വാങ്ങിക്കോ കേട്ടോ. പരിശുദ്ധാത്മാവ് നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനത്തെ അഹങ്കാരമൊക്കെ പറയണം. അല്ല അല്ല, ഇവിടുത്തെ പരിശുദ്ധാത്മാവ് അത് മൈൻഡ് ചെയ്യത്തില്ല.
Okay.
കാരണം ഇവിടുത്തെ ആൾക്കാർ പറയും ഷീല അന്നിട്ട ഉടുപ്പ് തന്നെയാണ്, അത് തന്നെ എടുത്ത് ജോസ്പിനെ ഇന്നിട്ടു എന്ന്. ഡേറ്റ് അവർ നോക്കത്തില്ല. അതുപോലെ തന്നെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ മാറിയത് അവരറിയത്തില്ല. പക്ഷെ Sheela, praise the Lord. It is such a wonderful amazing presence of the Holy Spirit. Hallelujah, hallelujah. ഇപ്പൊ കളറ് മാറുന്നു. ഷീലയുടെ ചുറ്റും മഞ്ഞ കളറ് ഉള്ളതായിട്ട് കാണുന്നു. ഹാലലൂയ. ഒരു ഹെയിലോ മാതിരിയാണ്. നമ്മളെന്താണ് ഈ ഹിന്ദുക്കളൊക്കെ ഔറ എന്ന് പറയുമല്ലോ, അതുമാതിരി ഷീലയുടെ ഒരു കാലടി ചുറ്റുവട്ടത്തിലും ആ ഒരു ഇത് കാണുന്നുണ്ട്. Sheela, hallelujah, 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 hallelujah. എന്തായാലും പറയൂ ഷീല, ഞാൻ കേൾക്കട്ടെ.
I receive it, sister.
ആ മുറിയിൽ ലൈറ്റ്, ഒരു മിനിറ്റ്, ലൈറ്റ് കത്തുകയും കെടുകയും ചെയ്യുന്നുണ്ട് ശക്തമായിട്ട്.
ഞാൻ
ബീം നിങ്ങളുടെ റൈറ്റ് സൈഡിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അത് ട്യൂബ് ലൈറ്റ് അല്ല, മേൽവശത്ത് പരിശുദ്ധാത്മാവ് നിൽക്കുന്നു തലയിൽ.
Thank you.
അത് പൊങ്ങി പോകുന്നു തലയുടെ അവിടുന്ന്. ആ ലൈറ്റ് ഇപ്പോൾ ഒരു പ്രാവിന്റെ മേൽച്ചൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
Thank you, Jesus.
അത് തലേന്ന് ഇപ്പം മാറി മേളിലാണ്, ഒരടി പൊക്കത്തിലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. Hallelujah, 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 hallelujah. Thank you Lord, thank you Jesus. Praise you Lord, thank you Lord, thank you Lord.